സംഗീത പ്രേമികളുടെ ഇഷ്ട ഗായകരിൽ ഒരാളായ ഹനാൻ ഷാ കാട്ടാളൻ എന്ന പുതിയ സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വരികയാണ്. ഒരുപാട് ആരാധകരുള്ള ഒരു യുവതാരം എന്ന നിലയിൽ ഹനാന്റെ ഈ മാറ്റം ആരാധകർക്ക് വലിയ സന്തോഷം നൽകുന്നുണ്ട്. നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമയുടെ പൂജാ ചടങ്ങിൽ ഹനാൻ നടത്തിയ പ്രസംഗം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. തന്റെ അഭിനയ മികവിനെ കുറിച്ച് സ്വയം വിമർശനാത്മകമായി സംസാരിച്ച ഹനാൻ അഭിനയം ശരിയായില്ലെങ്കിൽ പാട്ടെങ്കിലും തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ചടങ്ങിനെത്തിയ എല്ലാവരിലും ചിരി പടർത്തി. ഹനാൻ ഷായെ സംബന്ധിച്ചിടത്തോളം കാട്ടാളൻ എന്ന സിനിമ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ചെറുപ്പം മുതൽ കണ്ട് ആരാധിച്ച നടന്മാരായ ജഗദീഷ്, കബീർ സിംഗ് എന്നിവരോടൊപ്പം സ്ക്രീനിൽ എത്താൻ കഴിയുന്നത് ഒരു വലിയ ഭാഗ്യമായാണ് താരം കാണുന്നത്. തന്റെ പ്രതികരണം വ്യക്തമാക്കുന്നത് ഈ സിനിമ ഹനാൻ എത്രത്തോളം വിലമതിക്കുന്നു എന്ന് കൂടിയാണ്. ഹനാൻ ഷായുടെ വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഈ സിനിമയിലുള്ള പ്രതീക്ഷയും സന്തോഷവും മനസ്സിലാവുന്നതാണ്. യാതൊരു അഭിനയ പാഠവും ഇല്ലാതെ തന്നെ സംവിധായകനും നിർമ്മാതാവും എന്തിനാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് തനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്നാണ് ഹനാൻ പറയുന്നത്. ഒരു വലിയ പ്രൊജക്ടിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിലെ സന്തോഷവും ആവേശവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഹനാന്റെ ജീവിതം എന്നും ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഹനാൻ ഇന്ന് കാണുന്ന ഗായകനായി മാറിയത്. ചെറിയ പ്രായത്തിൽ തന്നെ സംഗീതത്തിൽ കഴിവ് തെളിയിച്ച ഹനാൻ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായ പാട്ടുകളിലൂടെയാണ് പ്രശസ്തനാകുന്നത്. ജീവിതത്തിൽ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും സംഗീതം കൊണ്ടാണ് അദ്ദേഹം അതിജീവിച്ചത്. ഹനാന്റെ കഴിവും ആത്മവിശ്വാസവും തന്നെയാണ് ഈ സിനിമയിലേക്ക് വഴി തുറന്നത്. അഭിനയം ശരിയായില്ലെങ്കിൽ പാട്ടെങ്കിലും തന്ന് സഹായിക്കണമെന്ന ഹനാന്റെ കമന്റ് ആത്മവിശ്വാസത്തിന്റെ കുറവ് കൊണ്ടല്ല, മറിച്ച് തന്റെ പരിമിതികളെ തിരിച്ചറിഞ്ഞ് സ്വയം നർമ്മത്തിൽ കലർത്തി അവതരിപ്പിക്കുന്ന ഹനാന്റെ വ്യക്തിത്വത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു ഗായകൻ എന്ന നിലയിൽ ഹനാന് തന്റെ കഴിവുകളെ കുറിച്ച് കൃത്യമായ ബോധമുണ്ട്. എന്നാൽ അഭിനയം എന്ന പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആശങ്കകളും ആകാംക്ഷയും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കാണാം. കബീർ സിംഗ് ഈ സിനിമയിൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തല്ലുമ്പോൾ പതുക്കെ തല്ലണമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് ആദ്യം പറഞ്ഞത് എന്ന് ഹനാൻ പറഞ്ഞതും ചിരി പടർത്തി. ഇത് സഹതാരങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ നല്ല ബന്ധവും സൗഹൃദവും വെളിപ്പെടുത്തുന്നു. ഒരു ഗായകൻ എന്ന നിലയിൽ ഹനാൻ ഷാ നേടിയെടുത്ത ജനപ്രീതി വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഈ സിനിമ പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരു ഗായകനിൽ നിന്ന് ഒരു അഭിനേതാവിലേക്കുള്ള ഹനാന്റെ മാറ്റം എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. സംഗീതത്തിൽ താൻ നേടിയ വിജയം അഭിനയത്തിലും ആവർത്തിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കൂടാതെ ഹനാന്റെ സാന്നിധ്യം കാട്ടാളൻ എന്ന സിനിമയ്ക്ക് കൂടുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുക്കും. ഹനാൻ ഒരു ഗായകനായി സിനിമയിൽ തുടരുമെന്ന് തന്നെയാണ് സംഗീത ലോകത്തിന്റെ പ്രതീക്ഷ. എന്തായാലും കാട്ടാളൻ എന്ന സിനിമ ഹനാൻ ഷായുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.